എല്ലാവർക്കും സ്വാഗതം. കേരള ജനത കഴിഞ്ഞ് ഒരു മാസത്തോളം യുവനേതാവായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ റിനി ആൻ ജോർജിന്റെ പരാതിയിൽ സ്വന്തം പാർട്ടിയിലുള്ളവരും മാധ്യമങ്ങളും ആക്രമിക്കുകയായിരുന്നു. സൈബർ ആക്രമണത്തിൽ സി പി എം നേതാവ് കെ ജെ ഷൈനിന് പിന്തുണയുമായി നടി റിനി ആൻ ജോർജ് ഇപ്പോൾ രംഗത്തു വന്നിരിക്കുന്നത്. സി പി എമ്മിലെ നേതാക്കളും റിനി ആൻ ജോർജിന്റെയും ബന്ധമാണ് ഇവിടെ വ്യക്തമായത്. കോൺഗ്രസിലുള്ള പല നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വളർച്ചയിൽ തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്. കോൺഗ്രസിലുള്ള മുതിർന്ന നേതാക്കൾ വരെ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ സ്ഥാനം വരെ രാജിവെപ്പിച്ചു. പുരുഷന്മാർക്കെതിരെ ഒരു സ്ത്രീ വന്ന് പരാതി പറഞ്ഞാൽ ശരിയാണോ തെറ്റാണോ നോക്കാതെ കടന്നാക്രമിക്കുന്നതിനോട് കേരള ജനത പ്രതികരിക്കണം. ഒരുപറ്റം സമൂഹം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശബ്ദമുയർത്തിയപ്പോൾ അദ്ദേഹത്തിനുണ്ടായ മാനസികാവസ്ഥ ഈ പറഞ്ഞ വ്യക്തികൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? രാഹുൽ മാങ്കൂട്ടത്തെ പോലെയുള്ള യുവനേതാക്കളെ മാധ്യമ ആക്രമങ്ങൾക്ക് വിട്ടുകൊടുക്കാതെ സംരക്ഷിക്കേണ്ടത് കേരള ജനതയുടെ കടമയാണ്. റിനി ആൻ ജോർജിന്റെ ഇൻസ്റ്റഗ്രാമിന്റെ തുടർന്നുള്ള പ്രതികരണം നമുക്ക് ശ്രദ്ധിക്കാം. സ്വന്തമായി അഭിപ്രായങ്ങൾ പറയുന്നതും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നതുമായ സ്ത്രീകളെ അധിക്ഷേപിച്ചും അപമാനിച്ചും അരങ്ങത്തുനിന്ന് അടുക്കളയിലേക്ക് ആട്ടിപ്പായിക്കാം എന്ന് കരുതുന്നവരോട് ഇത്തരം ഉമ്മാക്കികൾ കാണിച്ചു വിരട്ടാമെന്ന് കരുതേണ്ട. അപവാദ പ്രചാരണം. സ്വന്തമായി അഭിപ്രായങ്ങൾ പറയുന്നതും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നതുമായ സ്ത്രീകളെ അധിക്ഷേപിച്ചും അപമാനിച്ചും അരങ്ങത്തുനിന്ന് അടുക്കളയിലേക്ക് ആട്ടിപ്പായിക്കാം എന്ന് കരുതുന്നവരോട് ഇത്തരം ഉമ്മാക്കികൾ കാണിച്ചു വിരട്ടാമെന്ന് കരുതേണ്ട. അപവാദ പ്രചാരണങ്ങളും അശ്ലീല കഥകളും തളർത്തുകയില്ല, മറിച്ച് അത് കൂടുതൽ ശക്തി പകരും, മുന്നോട്ടുള്ള യാത്രയ്ക്ക് കൂടുതൽ ഊർജ്ജം നൽകും. സൈബർ ഇടങ്ങളിലെ സ്ത്രീഹത്യക്കെതിരെ ജാതി മത രാഷ്ട്രീയ പ്രായഭേദമന്യേ സ്ത്രീകൾ പോരാടുക തന്നെ ചെയ്യും.